നിന്ന് തന്നെ അവസാനിച്ചേ തെറ്റിച്ച്. അപ്പം ഇതാട്ടോ നമ്മുടെ മത്തങ്ങ ഇവിടെ കിടപ്പുണ്ട്. വള്ളി. ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു സംഭവം ഉണ്ടാക്കാൻ പോവുക. എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നാൾ കുറേ ഒരു മത്തങ്ങയൊക്കെ പറിച്ച് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കൂടെ ഒരു മത്തങ്ങ ഇങ്ങനെ മൂത്ത് നിൽപ്പുണ്ടാവും. ഒരു മത്തങ്ങ നമുക്ക് പറിച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇവിടെ അങ്ങാണ്ട് നമ്മുടെ മത്തയുടെ വള്ളിയൊക്കെ ഉണങ്ങിട്ടോ. അപ്പം വേനലൊക്കെ ആയി തുടങ്ങിയില്ലേ, അപ്പോൾ എല്ലാം തന്നെ ഉണങ്ങി ഒക്കെ കരിഞ്ഞ് വള്ളിയും ഇലയൊന്നും കാണാനില്ല. ഇവിടെ ഈ മത്തൻ പക്ഷേ ഇവിടെ അങ്ങനെ കിടപ്പുണ്ട്. ഞാൻ നോക്കട്ടെ എവിടെയാണ്. സംഭവം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ മത്തങ്ങ ഇവിടെ കിടപ്പുണ്ട്. വള്ളിയൊന്നും കാണാനില്ല. മത്തങ്ങ മൂത്ത് കിടക്കുക. പറിക്കാം. വള്ളി ഉണക്കിയാണെങ്കിലും വള്ളി കണ്ടോ, വള്ളി കിടക്കണം ഉണ്ടോ? വള്ളി എൻ്റെ വള്ളി ഉണ്ടോ ഉണങ്ങി കിടക്കണം. അപ്പം സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് വിളയിക്കാം. അപ്പം ഈ മത്തങ്ങയായിട്ട് ഞങ്ങൾ വന്നപ്പോഴാണ് ഇവിടെ വേറൊരു മത്തങ്ങ ഇരിക്കുന്നത് കണ്ടോ കേട്ടോ. അപ്പം ആ മത്തങ്ങ നോക്കുമ്പം ഇതിനേക്കാൾ ഇച്ചിരി കൂടെ മുഴുത്തതുമാണ്, ഇച്ചിരി കൂടെ പഴുത്തതുമാണ്. അപ്പം നമുക്ക് ഇതിലേത് മത്തങ്ങ വേണം, ഈ മത്തങ്ങ എടുക്കാം. ഈ മത്തങ്ങ ആദ്യം എടുക്കാം. ഇത് നമുക്ക് വേറെ ദിവസം വേറെ എന്തെങ്കിലും ഉണ്ടാക്കാവേ. നമുക്ക് ഇതിനെ നമുക്കിവിടെ വെക്കാം. നമുക്കിത് നല്ല ചൊക ചൊക ചുവന്നായിരിക്കും ഇതിൻ്റെ അകമൊക്കെ കണ്ടാ, നല്ല പഴുത്ത് ചുവന്നിരിക്കുന്നത്. ഇനി നമ്മൾ തൊലിയൊക്കെ ചെത്തിയെടുക്കണം. ആദ്യം കഷ്ണാക്കാം. എൻ്റെ ഇരിപ്പിടെല്ലാം കൂടി എന്താ ഇത് മുഴുവൻ വേണോ? ഇങ്ങനെ കുത്തിയിരിക്കത്തില്ല.
ഇനി നമുക്ക് തൊലിയൊക്കെ ചെത്തി സെറ്റാക്കി എടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി ചെറിയ ചെറിയ കഷണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പഴുത്ത മൂത്ത് പഴുത്ത മത്തങ്ങയുടെ കുരു ആണ് നമുക്ക് നടാൻ വേണ്ടിയിട്ട് എടുക്കാവേ.
ആ കുരു കാണിച്ചേ, കുരു കാണിച്ചേ.
എന്തോ ഈ കുരുവൊക്കെയാണ് നമ്മൾ നടാനെടുക്കുന്നത്, മൂത്ത മത്തങ്ങയുടെ കുരു.
ഉം.
പിന്നെ കുമ്പത്തിലാണ് മത്തങ്ങ നടാറെന്നൊക്കെയാണ് പറയാറ്. അന്നേരമാണ് നല്ലപോലെ നന്നായിട്ട് വരിക.
ഉം.
ഈ മത്തങ്ങേൻ്റെ കുരുവല്ലേ നടുന്നേ?
ആ ഇത് ഇപ്പോൾ നടാൻ സമയമായി. ഇപ്പോൾ കുംഭമാസമായില്ലേ, കുംഭം തുടങ്ങി.
ഇപ്പൊ നടാൻ കരിഞ്ഞു പോല വേനക്ക്.
അത് ഇച്ചിരി നനച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുംഭഭരണിക്ക് നട്ടാൽ മതി. ഇപ്പോഴാ നടണ്ട, കുംഭഭരണിക്ക് നട്ടാൽ മതി.
കുംഭഭരണിയോ? കുംഭഭരണിയൊക്കെ എപ്പോഴാ?
അത് ഈ കുംഭ അവസാനം, അതായത് ഇതിപ്പം ഫെബ്രുവരി അല്ലേ, മാർച്ച് 2-നോ 3-നോ എങ്ങാണ്ടാ കുംഭഭരണി.
എപ്പോഴോ?
അന്നേരം നടാം. നനച്ചു കൊടുത്താൽ മതി.
എല്ലാ കൊല്ലം ആ സമയത്താണ് നടുന്നേ?
എല്ലാ കൊല്ലം ആ സമയത്ത് നടും. പിന്നെ
മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ എന്നാ കുഴപ്പം?
കാലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ തൊള്ളി തല്ലിപ്പോവും.
അത്
നമ്മൾ മഴ പെയ്യുമ്പോഴത്തേന് ഇത് പടർന്ന് വരണം. അതിന് അന്ന് നട്ടിട്ട് നനച്ചു കൊടുത്താൽ മതി.
ആ
അന്നേരം മഴയത്ത് നട്ടിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ തൊള്ളി തല്ലി ശരിയാകില്ല.
ഇപ്പൊ ഇത് നടാനായി ഇപ്പം.
ആ നടാം. കുമ്പ ഇപ്പം കുരു എടുത്ത് ഉണക്കി വെക്കാം.
ഇത് ഉണക്കി വെച്ചത്.
കുംഭഭരണിക്ക് നടാം. കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ.
അപ്പോൾ നടുന്ന ഞങ്ങൾ കാണിച്ചു തരുന്നായിരുന്നു കേട്ടോ, മത്തങ്ങാക്കുരു. അപ്പോൾ നമ്മൾ അരി വറക്കാൻ പോവുകയാണ്. ഇത് അരി എന്ന് പറഞ്ഞാൽ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ആ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ആ അരിയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ 2-3 പ്രാവശ്യം നല്ലപോലെ കഴുകിയൊക്കെ എടുത്തിട്ട് വാരാൻ വെച്ചിരുന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഉരുളിയിലോട്ട് ഇട്ട് കൊടുത്താൽ നമുക്കത് വറുത്തെടുക്കാവേ. നമ്മൾ ചെറിയൊരു വെള്ളമയമൊക്കെ ഉണ്ടായിരുന്നു, മാറി വരട്ടെ. അപ്പം ഈ സ്പെഷ്യൽ എന്ന് പറയുന്നത് എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയ കേട്ടോ. അമ്മ ഉണ്ടാക്കി തന്നുള്ള പരിചയം മാത്രമേ എനിക്കുള്ളൂ. ഇതിനു മുന്നേ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്നേ പിന്നെ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത്, ഈ മത്തങ്ങ വിളയിച്ചതെന്ന് പറഞ്ഞ സാധനം. എൻ്റെ വീട്ടിലൊക്കെ മത്തങ്ങ മൂത്ത് കഴിഞ്ഞാൽ മത്തങ്ങ ഉണ്ടാവില്ല, ഏതോ ഒരു കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു പണ്ടങ്ങാണ്ടൊക്കെ. ആ സമയത്ത് അല്ലെങ്കിൽ മൂത്ത മത്തങ്ങ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം പായസം വെക്കലാണ് പതിവ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഈ വിളയിക്കുന്നതൊക്കെ കണ്ടത്. അപ്പം നമ്മുടെ അരിയൊക്കെ ഏതാണ്ടൊക്കെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടി പൊട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പട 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 പടേ.
നോക്കുമ്പോൾ ഒരുമാതിരി എല്ലാം പൊട്ടിങ്ങനെ കിടക്കുക.
പൊട്ടുന്ന ഒച്ച കേൾക്കുമ്പോൾ, അല്ല, പൊട്ടുന്ന ഒച്ച ഏകദേശം നിന്നു എന്ന് തോന്നുമ്പോൾ നമുക്കിത് വാങ്ങാവേ. അപ്പം നമ്മുടെ അരി വറുത്ത് മൂത്ത് വന്നു. നമ്മളത് കുറച്ച് വാങ്ങിയിട്ട് കുറച്ച് നേരം കൂടി ആ ഉരുളിയിൽ ഇരിക്കുവാണെങ്കിൽ ആ ഉരുളിയുടെ ചൂടിനിരുന്ന് നല്ലോണം പിന്നെയും മൂക്കും. അപ്പം നമ്മൾ കുറച്ച് നേരം വാങ്ങി വെച്ചിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം ഇച്ചിരി നേരം. അതും കഴിഞ്ഞ് പിന്നെ ഇരുന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് കരിഞ്ഞില്ലല്ലേ, ചൂടൊക്കെ ആറി. അപ്പം നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് കോരി വെച്ചു കേട്ടോ. ഇനി ആ പാത്രത്തിൽ തന്നെ ഉരുളിൽ തന്നെ നമുക്ക് മത്തങ്ങ വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വെക്കാം. അപ്പം നമ്മളത് കഴുകാൻ പോവുകയാണേ. മത്തങ്ങയൊക്കെ നല്ല ഫുള്ളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. നല്ല കളറുള്ള മത്തങ്ങ, നല്ല പഴുത്ത മത്തങ്ങ.
ഉം.
അപ്പോൾ ഇത് നമ്മൾ കഴുകി
ഉം.
ഒന്ന് കഴിഞ്ഞാൽ മതിയോ?
ആ, എന്നാ മതി.
അപ്പം നമ്മുടെ മത്തങ്ങ കഴുകി നല്ല വൃത്തിയാക്കി നല്ല കഷ്ണിച്ചെടുത്തിട്ട് ഇങ്ങനെ കണ്ടാൽ തന്നെ ഇതെടുത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പം നമുക്ക് ബാക്കി പരിപാടി നോക്കാവേ. അപ്പം നമ്മൾ ശർക്കര പാനിയാക്കാൻ പോകണം. 2 ആണി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കങ്ങ് പാനിയാക്കി എടുക്കാവേ. അങ്ങോട്ട് ഒഴിച്ചിട്ട്
ആ, എന്നാ പറ.
അപ്പം ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൊടിച്ചിട്ടുണ്ട് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് പാനിയാവട്ടെ കേട്ടോ. അന്നേരത്തേനും നമുക്ക് മത്തങ്ങ അടുപ്പയിലോട്ട് വെക്കാം. അപ്പം നമ്മൾ ഉരുളി അടുപ്പിൽ തന്നെ വെച്ച് നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ മത്തങ്ങ. അപ്പം ഇനി
വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിക്കണ്ടേ?
മത്തങ്ങ ഇനി വേണം. അപ്പം നമ്മൾ ശർക്കരപ്പാനി ആക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ശർക്കരപ്പാനി ആയിട്ടുണ്ട്. അപ്പം ആ ചൂടോടുള്ള ശർക്കരപ്പാനി നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുകയാണേ വേകാൻ വേണ്ടിയിട്ട്. അപ്പം മധുരവും നല്ലപോലെ പിടിച്ചോളും. വേകാൻ വേണ്ടി വേറെ വെള്ളവും നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അത് അരിച്ചൊക്കെ എടുക്കുക, കല്ലും മണലൊന്നും ഇല്ലാതിരിക്കാൻ. അപ്പം നമ്മൾ മത്തങ്ങയൊക്കെ നമ്മൾ വേകാൻ വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ കുരുവാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ വിത്തിനുള്ള കുരു, മൂത്ത മത്തങ്ങയുടെ വിത്തിനുള്ള കുരുവാണ്. അതിങ്ങനെ നല്ലതായിട്ട് വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇത് കുറച്ച് ചാരമൊക്കെ തിരുമ്മി അടുപ്പിൻ്റെ അടുത്ത് അങ്ങനെ ഇട്ട് അടുപ്പിന് ഒരുപാട് ചൂടടിക്കാത്ത രീതിയിൽ ഇട്ടാൽ മതി. അത് അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. ഇതാണ് നമ്മൾ നടുന്നത്. അപ്പം ബാക്കി നടുന്നതും എങ്ങനെയായാലും ഉണക്കും ഒക്കെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ.
തേങ്ങ ചുരണ്ടാണ് ഗൈസ്, തേങ്ങ നമ്മുടെ ഐറ്റത്തിനകത്തിടാൻ മത്തങ്ങ ഞാൻ വിളയിച്ചത്. വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല, ആ ശർക്കരപ്പാനി മാത്രമേ ഒഴിച്ചുള്ളൂ. അപ്പം മത്തങ്ങേന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പം ഇനി നമുക്ക് തുറന്ന് വെച്ച് ഇത്ര നേരം അടച്ചു വെച്ചാട്ടോ വേവിച്ചത്. അപ്പോൾ ഇനി കുറച്ച് നേരം തുറന്ന് ഇരുന്ന് വേകട്ടെ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ വെള്ളം കുറച്ച് പറ്റണം, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ പായസം പോലെ ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം പറ്റട്ടെ.
അടുക്ക്.
അപ്പം നമുക്കിത് പൊടിച്ചെടുക്കാവേ.
ആക്ഷൻ.
അപ്പം നമ്മുടെ അരി നമ്മൾ വറുത്തത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ തീരെ അങ്ങനെ നൈസാക്കണമെന്നൊന്നുമില്ല, ഒരു നമ്മുടെ പുട്ടുപൊടിയൊക്കെ പോലെ ആ ഒരു ചെറിയ തരിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ജീരകവും ഏലക്ക കൂടെ പൊടിച്ചെടുക്കുവാണേ നമുക്ക് അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ കുറേ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത്ര വെള്ളം വറ്റിയാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സംഭവങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇത് ഒന്നര മുറി തേങ്ങ ഉണ്ടാവും, ഒരു തേങ്ങ ഫുള്ളില്ല. അപ്പം ആ തേങ്ങയും കൂടെ ചേർത്തു. പിന്നെ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ നല്ല കല്ലേലൊക്കെ കുത്തിപ്പൊടിച്ച് വെച്ച നമ്മുടെ ഏലക്കയും ജീരകവും കൂടെയുള്ള പൊടി ഇതുകൂടെ അങ്ങ് ചേർത്തിട്ട് അങ്ങ് ഇളക്കുവാണ്. ഇനി
ഇവിടെ വെച്ചാൽ
ഇരിക്കുവാണ്.
വെക്ക് വെക്ക്.
നമുക്ക് പൊക്കി നോക്കാൻ വീഴൂല, വീഴൂല.
ഇതാടി ഇതാക്ക.
അപ്പോൾ വാഴച്ചോട്ടിൽ നിന്ന് തുടങ്ങിയോണ്ട് നമ്മൾ വാഴച്ചോട്ടിൽ തന്നെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പം ഇത് എന്താ പറയുക, നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം സംഭവം ടേസ്റ്റിയാണ്. അപ്പം ഈ മത്തങ്ങ വെച്ചിട്ടിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കാം, നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ നട്ട്സുകളൊക്കെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പിള്ളേർക്കൊന്നും അതൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ മധുരമൊക്കെ ബാലൻസ് ആവാൻ വേണ്ടി ലേശം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് കഴിച്ച് നോക്കാൻ പോവാണ്. സംഭവം കിടുവാണ്. നമുക്ക് വീട്ടിലെ വൈകുന്നേരം ചായക്കും 4 മണി പലഹാരമൊക്കെ ആയിട്ട് ചായയുടെ കൂടെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല സാധനമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.